ഹലോ കൂട്ടുകാരെ, ഇന്നലത്തെ കൊച്ചു വിശേഷം കേട്ടോ ഞാൻ കാണിക്കുന്നത്.
നമ്മുടെ അതിഥികളാണ് നമ്മുടെ അമ്മായി സുഹൃത്ത്.
നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തതിലെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ ഇവരാണ് കേട്ടോ. ഇവർ ഇന്നലെ വന്നപ്പോൾ വീടൊക്കെ ഉറങ്ങി കിടക്കിയിരുന്നു.
ഇത് പാവങ്ങള് രണ്ട് പാവങ്ങൾ തന്നെയാണ്.
നമ്മളും കുട്ടികൾ മാത്രമേ അല്ലല്ലോ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അവർ വന്നപ്പോൾ ഞങ്ങളെ വീടൊക്കെ ഒന്ന് ഉണർന്നു ഉഷാറായിട്ടോ.
മറ്റവള് ഇതൊന്നും എടുക്കാൻ സമ്മതിക്കില്ല.
ഇവർ പറഞ്ഞാൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആൾക്കാരാണ്.
പിന്നെ എപ്പോഴും അടുപ്പിച്ചുകൊണ്ടാണ്.
ഒന്ന് അപർണ, ഒന്ന് അനുചേച്ചി, പിന്നെ അമ്മായി കേട്ടോ. അപ്പോൾ അമ്മായി എന്താ അനുചേച്ചി രണ്ട് മക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇന്നലെ കുഞ്ഞാവേനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. എന്താ ഇവരെന്ന് പറഞ്ഞാൽ അമ്മായി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി മരുമകളാണ്. പിന്നെ അപർണക്കുട്ടി നമ്മളെ അയൽവാസി, അവിടുത്തെ അയൽവാസി കുട്ടിയാണ്, എൻ്റെ ഒരു അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അവർ വന്നതിൻ്റെ വിശേഷം, അതുപോലെ തന്നെ നമ്മുടെ അച്ചാറിൻ്റെ ചെറിയൊരു വിശേഷം കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
അപ്പൊ അതന്നെയാണ് ഓട്ടോറിക്ഷ. ആയിക്കോട്ടെ. ആ
അങ്ങനെ ഗൈസ് എല്ലാവരും പോയി. ഇജ്ജ് പോവാ കൊണ്ടാക്കാം, ഞാൻ പോയിക്കോ, ടാറ്റ കൊടുത്ത് പോയി. അപ്പോൾ ഒരു സന്തോഷ വാർത്ത കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വിളിച്ചിട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് beef achar വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ beef achar ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ബീഫ് കൊണ്ടുവച്ച് പാത്രത്തിൽ തട്ടിയിട്ടുള്ളൂ കേട്ടോ, കൈ വൃത്തിയാക്കില്ല. അതുപോലെ തന്നെ മാങ്ങാച്ചാറിനും ഓർഡർ ഉണ്ട് കേട്ടോ. മാങ്ങാച്ചാർ ഓർഡർ ഉണ്ട്. മീനച്ചാർ ഓൾറെഡി സെറ്റഡ് ആണ്. അത് നമ്മൾ ഓർഡർ എന്താ പറഞ്ഞവർക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറുകളൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കും, നിങ്ങൾ വിളിക്കുക. നമ്മളെ പറഞ്ഞാൽ നമ്മൾ ഒരു അച്ചാർക്ക് ഇടുന്ന സംഭവങ്ങൾ കേട്ടോ, ഇത്രയും എടുക്കും നമ്മൾ കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മുടെ അച്ചാറെന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ആയിട്ടുള്ള ഒരു അച്ചാറല്ല, ഗ്രേവി ടൈപ്പാണ്. പിന്നെ വെള്ളം പോലെ ആയിട്ടുള്ള achar വേണ്ടവരൊക്കെ നമ്മളോട് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ആക്കി ഉണ്ടാക്കി നമ്മൾ എടുക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവി ടൈപ്പാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. കാരണം നമ്മൾ എന്താ കഴിക്കുന്ന ആൾക്കാർക്കും കഴിക്കാൻ കിട്ടണ സാധനം. ചിലവരൊക്കെ achar വാങ്ങിക്കഴിഞ്ഞാൽ ചാറ് മാത്രം, achar എന്ന് പറയുമ്പോൾ ചാറ് തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ നല്ല കഷ്ണങ്ങളായിട്ട് നല്ല ക്വാളിറ്റിയിൽ, പിന്നെ നമ്മൾ കഴിക്കുന്ന ആൾക്കാർക്കും കൊടുക്കണ നമുക്കൊരു സംതൃപ്തി വേണമെന്ന് ഉള്ള ഇതിലാണ് കേട്ടോ നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഈ ഒരു ബീഫിക്ക് ആവശ്യമുള്ളതായിട്ടുള്ള കേട്ടോ. ഇതിലേക്ക് വെളുത്തുള്ളി കുറച്ചും കൂടി ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ഇവിടെ റെഡിയാണ്. കഴുകി വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തപ്പം പാത്രത്തേക്ക് ആക്കി വെച്ചപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ നാളത്തെ നമ്മുടെ സ്പെഷ്യൽ achar നമ്മുടെ beef അച്ചാറാണ്. അപ്പോൾ തന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ അച്ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. achar നിങ്ങൾക്ക് ഏതാണോ achar വേണ്ടത് അതിനെ നമ്മൾ വിളിക്കുക. വെജിറ്റേറിയൻ അച്ചാറാണെങ്കിൽ വെജിറ്റേറിയൻ ഓക്കെ. പിന്നെ നമ്മുടെ achar നമ്മൾ ഉലുവയും കടുകൊക്കെ ഇതേപോലെ നമ്മൾ എത്രയാണോ നമ്മൾ അച്ചാറിന് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ളത് വറുത്ത് പൊടിച്ച് അങ്ങനെ വെച്ചിടല കേട്ടോ. അപ്പപ്പുള്ള ആവശ്യത്തിനുള്ള അപ്പപ്പാണ് കേട്ടോ. നമ്മൾ കുറേ ഉണ്ടാക്കി വെച്ച് എന്നതാക്കുക പൂപ്പിക്കൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ അച്ചാറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ അപ്പം തന്നെ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബീഫൊക്കെ ഇതാ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിയുണ്ട്, ഇറച്ചിയായിട്ടുള്ള ബീഫ് തന്നെയാണ്. അച്ചാറിനൊക്കെ ആകുമ്പോൾ നല്ല ഇറച്ചിയായിട്ടുള്ള ബീഫ് തന്നെ വേണം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ബീഫ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പോത്തിറച്ചി തന്നെയാണ് പറഞ്ഞില്ലേ. ഇത് നമ്മുടെ beef achar, മീനച്ചാർ, മാങ്ങാച്ചാർ, നാരങ്ങ achar, എല്ലാ അച്ചാറും ഉണ്ട് കേട്ടോ. എല്ലാ വെജിറ്റേറിയൻ അച്ചാറും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മീനച്ചാറാണ്.
achar കാണിച്ചു കൊടുക്കാം.
നമ്മുടെ മീനച്ചാർ ഇതവിടെ കണ്ടോ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കണ്ടോ എണ്ണയാണ് കേട്ടോ. അത് നല്ല സുർക്കവെള്ളമായിട്ടുള്ളതൊന്നും നമ്മളെ കയ്യിലില്ല. ഇതാ അടിപൊളിയായിട്ട് നമ്മുടെ മീനച്ചാർ. ഇത് നമുക്ക് ഓർഡറാണ് കേട്ടോ. ഓർഡറിനനുസരിച്ചുള്ള അച്ചാറാണ്. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട്.
ഈ മീന് ഓർഡർ വന്ന ആൾക്കാർക്ക്
ഇത് മീനാണ്, ഇത് ചൂരമീനാണ്. സൂത എന്നൊക്കെ പറയും നമ്മളെ മലപ്പുറക്കാർ സൂതമീൻ അറിയും. ചൂരമീനാണ് കേട്ടോ. അപ്പോൾ അതും റെഡിയാണ്. നമ്മൾ beef achar ഉണ്ടാക്കാണ്ട്, മാങ്ങ achar ഉണ്ടാക്കാണ്ട് നമ്മുടെ വീഡിയോ ഇനിയിപ്പോൾ ഒരു മീനച്ചാറിന് ഓർഡർ ഉണ്ട്.
ഇനി മീന് വന്നിട്ട് വേണം അടുത്ത ഓർഡർ.
ആ മീനച്ചാറിന് നമ്മൾ സൂതമീൻ വാങ്ങിയത് സൂതമീൻ മതിയെന്ന് പറഞ്ഞത്. അപ്പോൾ ആ മീനും കൂടി നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ കടുക് ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചൊക്കെ സെറ്റാക്കും നമ്മൾ. അങ്ങനെ അവിടെ മാങ്ങാച്ചാറിനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. beef achar റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങാച്ചാർ ഇടാനുള്ള പരിപാടിയാണ്. അപ്പം മാങ്ങ ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലായിട്ടുള്ള മാങ്ങയായിട്ട് തന്നെ കേട്ടോ നന്നാക്കിയിട്ടുള്ള കണ്ടോ. ഒരു ലെവലിൽ തന്നെ ആൾക്കാർക്ക് കഴിക്കുമ്പോൾ മാങ്ങാച്ചാറായിട്ടത് കിട്ടും വേണം. അതിൻ്റെ ലെവലിൽ തന്നെ ആയിട്ടുള്ള ചെറുതായിട്ട് ചെറിയ ചെറിയതായിട്ടൊന്നും ആക്കിയിട്ടില്ല, നല്ല വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ്. നമ്മൾ ഉണ്ടാക്കുന്നിടത്തും കൊടുക്കുന്നിടത്തും നമ്മൾ പിശുക്കും തരത്തൊന്നും കാട്ടിയിട്ട് കാര്യമില്ലെന്ന് വിചാരിക്കാനുള്ളത്. ലാഭവും നഷ്ടമൊന്നുമല്ല, ഉള്ള ആൾക്കാർക്ക് നല്ല സംതൃപ്തി സന്തോഷത്തോടെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരിത് കേട്ടോ. അതിനനുസരിച്ചായിട്ടുള്ളത് തന്നെ നമുക്ക് നല്ല ഇതിലായിട്ട് വരുന്നുണ്ട്. കാരണം കൂടുതലായിട്ട് വരുന്നത് നമുക്ക് വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗൾഫ് ഓർഡറുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഓർഡറൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഗൾഫിക്കും അതുപോലെ തന്നെ എവിടേക്കെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്താ അടിപൊളിയായിട്ടുള്ള അച്ചാറിനെ കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ ഒരു വട്ടം അങ്ങനെ കഴിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയും അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ എത്രത്തോളം ഉണ്ട് നമ്മുടെ അച്ചാറിൽ നമ്മൾ കൊടുക്കുന്ന എന്താ ഉൽപ്പന്നങ്ങളുടെ അളവിൻ്റെത് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അത് കൊടുക്കേണ്ട അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അച്ചാറുകൾ ട്രൈ ചെയ്ത് നോക്കുക, വാങ്ങി നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ അച്ചാറിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ട് എന്ന്.
നമ്മുടെ ബീഫ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ achar ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മുടെ beef achar നമുക്ക് അര കിലോ അര കിലോ വെച്ചിട്ടാണ് കേട്ടോ. നമ്മളിതൊരു 2 ചില്ലാനും 2 കിലോ ഒരു ഇത്തിരിയും കൂടി കൂട്ടിയുള്ള ബീഫ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതാക്കിയത്. പക്ഷേങ്കിൽ കണ്ടോ, അതായപ്പോൾ തന്നെ നമ്മൾക്ക് അധികം ഇതെന്താ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. കാരണം വെന്ത് വെന്ത് വരിക പറഞ്ഞാൽ ഇതൊന്ന് വറുത്തെടുത്ത് വരുമ്പോഴേക്കും തന്നെ ബീഫൊക്കെ കുറവായിരിക്കും. പിന്നെ കണ്ടോ, നമ്മളെ ബീഫിൻ്റെ ക്വാളിറ്റി ഒന്ന് കണ്ടോളൂ, ഉണ്ടല്ലേ. പിന്നെ അധികം ഒരു ചാറായി പറഞ്ഞാൽ വല്ലാണ്ട് അങ്ങോട്ട് ചാറുള്ള അച്ചാറാവില്ല കേട്ടോ. നമ്മളത് കുറച്ച് ഗ്രേവി ടൈപ്പായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ അച്ചാറുണ്ടാവുക. ഇനി ഇതൊന്ന് ചൂടാറുമ്പോഴേക്കും ഒന്ന് നന്നായിട്ടൊന്ന് കുറുകും. അപ്പം നമ്മുടെ അമ്മ ഉണ്ടാക്കിയ നാടൻ beef achar ഇവിടെ റെഡിയാണ് കേട്ടോ. യെസ്,
പറയുന്നവർക്ക് മാത്രം ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കുള്ളൂ.
അതെ,
ഇതിപ്പോൾ കുറച്ചെന്താന്ന് വയ്ക്കും. ഇതൊരാൾക്ക് ഇപ്പോൾ ഒരു കൂട്ടർ ഓർഡർ ചെയ്ത്, രണ്ട് കൂട്ടർ ഓർഡർ ചെയ്തവർക്കാണ് 500 500.
രണ്ടു കൂട്ടർക്ക് ആയിക്കോട്ടെ.
അതിനുള്ള achar മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അടുത്ത ആൾ വരുമ്പോൾ വേറെ ഉണ്ടാക്കും.
അപ്പം അതാണ് നമ്മുടെ achar. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. എന്താ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ achar ഉണ്ടാക്കൽ. കുറേ അങ്ങോട്ട് ഇട്ട് വെച്ച് പരിപാടിയൊന്നുമില്ല. കാരണം നമ്മളതിൽ എന്താ കേടുവരാതെക്കാനുള്ള മരുന്നോ കാര്യങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കാറില്ല കേട്ടോ. അതായത് കേട് വരാതെക്കാനായിട്ട് കുറേ സുർക്കകൾ ഒഴിക്കുക, അല്ലെങ്കിൽ കുറേ സംഭവങ്ങളുണ്ടല്ലോ അച്ചാറിൽ ഇതാക്കുക. അപ്പം അതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി beef achar ഇവിടെ റെഡിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ മാങ്ങാച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ? പിന്നെ നമ്മളിതിൽ കാശ്മീരി മുളക് പൊടി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പച്ചമുളക് അരച്ചിട്ടും സാധാ മുളക് പൊടി പൊടിച്ചതും അരച്ചിട്ടാണ് കേട്ടോ. അത് നമ്മൾ മില്ലിൽ നിന്ന് തന്നെ നല്ല മുളക് പൊടി നോക്കിയിട്ട് വാങ്ങുന്നതാണ്. ഇതാണ് കേട്ടോ.